അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസുഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. നമ്മളെത്ര നിയന്ത്രിക്കാൻ ശ്രമിച്ചാലും നമ്മുടെ മനസ്സ് ഓരോന്ന് ചിന്തിച്ചു കൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ വെറുതെ ഇരിക്കുന്ന സമയങ്ങൾ, ഇപ്പോൾ ഒരു യാത്രാവേളകൾ, അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുക, അതല്ലെങ്കിൽ സാധാരണ ഒരിക്കലും ചിന്തിക്കാനും ആലോചിക്കാനും പാടില്ലാത്ത സമയമാണ് നമസ്കാരം, അത്തരം സന്ദർഭങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള പല സന്ദർഭങ്ങളിലും ആലോചിച്ച് കുറേ സമയം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നഷ്ടപ്പെട്ടു പോകാറുണ്ട്. കാരണം ആ വെറുതെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് പലതും പറ്റും, തസ്ബീഹുകളും തഹ്ലീലുകളും പറ്റും, ചിലപ്പോൾ എന്തെങ്കിലും വായിക്കാൻ പറ്റും. ഇപ്പോൾ നമുക്ക് ഓഡിയോ ബുക്കുകളുണ്ട്, വാഹനത്തിൽ ഡ്രൈവ് ചെയ്യുമ്പോൾ ആ ഓഡിയോ ബുക്ക് കേട്ട് നമുക്ക് പോവാം, നമ്മൾ റേഡിയോ കേട്ട് പോവാം, ഒക്കെ നമുക്ക് പ്രയോജനപ്പെടുത്താൻ പറ്റിയ സമയങ്ങൾ തന്നെയാണ്. പക്ഷേ നമ്മൾ അതൊന്നും ചെയ്യാതെ വെറുതെ ആലോചിച്ചിരിക്കും ആൾക്കാർ, വെറുതെ അങ്ങനെ ചിന്തിച്ചിരിക്കുക. നമ്മളിപ്പോൾ ഒരു ബാർബർ ഷോപ്പിൽ വെയിറ്റ് ചെയ്യാണെങ്കിൽ പോലും അവിടെ വായിക്കാൻ എന്തെങ്കിലും പുസ്തകങ്ങൾ അവിടെ മാസികകൾ അവിടെ കിടക്കുന്നുണ്ടായിരിക്കും. എവിടെയും നമുക്ക് നമ്മുടെ സമയം ക്രിയാത്മകമായി ഉപയോഗപ്പെടുത്താൻ നമുക്ക് പറ്റും. കയ്യിൽ എപ്പോഴും നമുക്ക് മൊബൈലുണ്ട്, മൊബൈലിൽ നമുക്ക് നല്ലത് വായിക്കാനും കേൾക്കാനും പറ്റും, ചിലപ്പോൾ ഖുർആൻ ഓതാൻ പറ്റും. പക്ഷേ ഇങ്ങനെയൊക്കെ നമുക്ക് പ്രയോജനപ്പെടുത്താൻ അവസരങ്ങളുണ്ടെങ്കിലും നമ്മൾ വെറുതെ ഇങ്ങനെ ആലോചിച്ച് സമയം പോകും. അപ്പോൾ നിങ്ങളാരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ എന്താണ് നമ്മൾ ആലോചിക്കുന്നത്? പ്രധാനമായും പ്രയോജനമില്ലാത്ത ആലോചനകൾ മൂന്ന് കാര്യങ്ങളിലാണ് നമ്മൾ നടത്തുന്നത്. യാതൊരു ഉപകാരമില്ലാത്ത ചിന്തയാണത്. അതിൽ ഒരു കാര്യമെന്ന് പറഞ്ഞാൽ എന്താണ്? അത്തഹസ്സുർ അലാ മഫാത്തക് ലി അന്നഹു ലൻ യഊദ, നഷ്ടപ്പെട്ടു പോയതിനെക്കുറിച്ചുള്ള ദുഃഖം. അത് പോയല്ലോ, ഇത് പോയല്ലോ, അന്ന് അങ്ങനെ ചെയ്യാൻ പറ്റില്ല, അങ്ങനെ ചെയ്യാൻ പറ്റില്ലല്ലോ, അന്ന് അങ്ങനെ കുറേ പൈസ പോയല്ലോ, അവിടെ കൊണ്ടുപോയി കുറേ പൈസ നിക്ഷേപിച്ചു, അങ്ങനെ കഴിഞ്ഞു പോയ കാലഘട്ടത്തിൽ സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് ദുഃഖിക്കുക. അത് വെറുതെ എന്ന് പറയാൻ കാരണം എന്താ അറിയോ? ലം യഊദ്, അത് നമുക്ക് മടങ്ങി വരൂല. അന്നിപ്പോൾ ഒരു ലക്ഷം റുപ്യ നമ്മൾ പോയെങ്കിൽ അത് പോയി, മനസ്സിലായില്ലേ? അന്ന് നമ്മുടെ ജീ പിന്നെ പഠിക്കാൻ കഴിയാത്തതാണ് അത് കഴിഞ്ഞു, ആ സമയം കഴിഞ്ഞു. അപ്പോൾ കഴിഞ്ഞ കാലഘട്ടങ്ങളിലെ കാര്യങ്ങളെക്കുറിച്ച് വെറുതെ ആലോചിച്ച് ദുഃഖിച്ചിരിക്കുക. അങ്ങനെ ആലോചിച്ചിരിക്കുന്ന സമയം നമുക്ക് വെറുതെ നഷ്ടപ്പെട്ടു പോവുകയാണ്, ഒരു പ്രയോജനവും അതുകൊണ്ടില്ല എന്നുള്ളതാണ്. എത്ര സമയമാണ് വായിക്കേണ്ട, കേൾക്കേണ്ട, ഉപയോഗപ്പെടുത്തേണ്ട നല്ല സമയങ്ങൾ എത്രയാണ് നമ്മൾ കഴിഞ്ഞ കാലത്തെക്കുറിച്ച് ചിന്തിച്ച് കളഞ്ഞിട്ടുള്ളത്. പിന്നെ നമ്മൾ ആലോചിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ച് നോക്കുക. നിങ്ങൾ രണ്ടാമത്തെ കാര്യം എന്താണ്? നമ്മൾ മറ്റുള്ളവരുമായി നമ്മളെ താരതമ്യം ചെയ്യുക. നമ്മുടെ ജീവിതത്തിലെ എല്ലാ വിഷമങ്ങളുടെയും കാരണം അതാണ്. നമ്മുടെ ബ്രദേഴ്സ് അല്ലെങ്കിൽ നമ്മുടെ അയൽവാസികൾ, നമ്മുടെ സുഹൃത്തുക്കൾ, അല്ലെങ്കിൽ നമ്മൾ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്ന ഓരോരുത്തരോടും നമ്മളിങ്ങനെ അവരെ അവരുമായി നമ്മളെങ്ങനെ താരതമ്യം ചെയ്യും. ഓ, അവരുടെ എന്തൊരു അവരെന്തൊരു നിറമാണ്, അല്ലെങ്കിൽ അവർക്ക് എന്തൊരു പണമാണ്, അവരുടെ എന്തൊരു വണ്ടിയാണ്, വാഹനമാണ്, അവർക്ക് എന്തൊരു വിദ്യാഭ്യാസമാണ്, അവർക്കെന്തൊരു സൗഭാഗ്യമാണ്, അവരുടെ മക്കൾ എന്തൊരു നന്മയിലാണ്. അങ്ങനെ വെറുതെ ഏതൊന്നിനെ കണ്ടാലും ആ കണ്ടതും നമ്മളും തമ്മിൽ എന്ത് ചെയ്യുക, ഒരു മുക്കാരണത്ത് പരസ്പരമുള്ള ഒരു താരതമ്യം ചെയ്തിട്ട് എന്താ താരതമ്യം കൊണ്ടൊരു പ്രയോജനം?
നമുക്കെന്തെങ്കിലും ഒരു പ്രചോദനം കിട്ടുന്ന താരതമ്യമാണെങ്കിൽ കുഴപ്പമില്ല. ഏ നമ്മളുടെ സമ്പന്നമായ വീടും ഒരു പാവപ്പെട്ടവൻ്റെ വീടും തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ ഇവനേക്കാളൊക്കെ എത്ര നല്ല ഭാഗ്യവാനാണ് ഞാൻ, അൽഹംദുലില്ലാ എന്ന് പറയാനാണെങ്കിൽ കുഴപ്പമില്ല. ഇത് നമ്മളെ നിരാശപ്പെടുത്തുകയാണ് ചെയ്യുന്നത്, മനസ്സിലായില്ലേ? ആ ആ അത്തരം താരതമ്യങ്ങൾ ചിന്തിച്ച് അവന് മുഴുവൻ ആൺകുട്ടികളാണ്, എനിക്ക് മുഴുവൻ പെൺകുട്ടികളാണ്, അവന് എല്ലാ സൗകര്യങ്ങളുമുണ്ട്, എനിക്കൊന്നുമില്ല എന്ന് പറയുന്ന ചിന്തിക്കുന്ന ചിന്തകളുണ്ടല്ലോ, ആ ചിന്തകൾ വെറുതെയാണ്. നമ്മളെ മനസ്സിനെ തളർത്താനും നമുക്ക് യഥാർത്ഥത്തിൽ വിഷമമുണ്ടാക്കാനും മാത്രമേ അത് ഉപകരിക്കുള്ളൂ. പിന്നെ നമ്മൾ ചിന്തിച്ച് കൂട്ടുന്ന സമയം നഷ്ടപ്പെടുത്തുന്ന മൂന്നാമത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ എന്താണ്? മുഹാവലത്ത് ഇറ എല്ലാ ജനങ്ങളെയും തൃപ്തിപ്പെടുത്താൻ വേണ്ടിയുള്ള ശ്രമം ആൾക്കാരെ. അപ്പോൾ നമ്മളിങ്ങനെ ഓരോ വ്യക്തികളെ സംതൃപ്തിപ്പെടുത്താനും ഓരെ ഇഷ്ടപ്പെടുത്താനും വേണ്ടി നമ്മൾ ഓരോരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക, ചിന്തിച്ചുകൊണ്ടിരിക്കുക. എന്താണ് കാര്യം? നമുക്ക് ആരും തൃപ്തിപ്പെടുത്താൻ കഴിയൂല. നമ്മളെത്ര തൃപ്തിപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചാലും അതൊക്കെ അതൊക്കെ നമ്മളെ നിരാശപ്പെടുത്തി ചെയ്യുള്ളൂ. കാരണം നമ്മളൊരാളുടെ സന്തോഷത്തിനും തൃപ്തിക്കും സൗഹൃദത്തിനും വേണ്ടി കുറേ കാര്യങ്ങൾ ചെയ്ത് കൊടുത്ത് എപ്പോഴെങ്കിലും അയാൾ നമ്മളോട് നെഗറ്റീവായിട്ടൊന്ന് പറഞ്ഞാൽ നമ്മളാ ചെയ്തതിൻ്റെ ഒക്കെ ഒരു വിഷമത്തിലായിരിക്കും നമ്മൾ കിടക്കേണ്ടായിരിക്കും. ആളുകൾക്ക് ഉപകാരങ്ങൾ ചെയ്യേണ്ടതല്ല, ആളുകളുടെ സംതൃപ്തിക്ക് വേണ്ടി ചെയ്യുന്നതിൽ കാര്യങ്ങളൊന്നുമില്ല. അത് സംതൃപ്തിയാണ്, അത് ഒരാൾക്ക് കിട്ടാത്ത കാര്യമാണ്. നമ്മുടെ പരിശ്രമങ്ങളും അധ്വാനങ്ങളും അതിനു വേണ്ടിയാണെങ്കിൽ അത് നഷ്ടപ്പെട്ടു പോകും. അള്ളാഹിനൊരു കൂലി കിട്ടാൻ വേണ്ടി വേറെ സഹായിക്കുകയാണെങ്കിൽ അതിനൊരു പ്രതിഫലമുണ്ടാകും. അപ്പോൾ അനാവശ്യമായി സമയം നഷ്ടപ്പെടുത്തുന്ന ചിന്തകളെയും അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളെയും മാറ്റി നിർത്തി അതിനെ ക്രിയാത്മകമാക്കാൻ ശ്രമിക്കുക, അതിനെ പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുക. വെറുതെ ഇരുന്ന് ആലോചിച്ച് ടെൻഷനും പ്രയാസങ്ങളും ഉണ്ടാക്കുന്നത് കൊണ്ട് നമുക്കൊരു നേട്ടമല്ല, നമ്മുടെ സമയം നഷ്ടപ്പെടുക മാത്രമേ ചെയ്യുന്നുള്ളൂ.